ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും Zulfas mini Kitchen പുതിയൊരു കിടിലൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ബലിപ്പെരുന്നാളിന്റെ തലേ ദിവസത്തെ രാത്രിയത്തെ കാര്യങ്ങളുമായിട്ടാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ നമുക്ക് രാത്രിയത്തെ കാര്യങ്ങൾ കാണാം. അപ്പം തന്നെ നമുക്ക് വീഡിയോയിലോട്ട് കടന്നാലോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വല്യുള്ളി തൊലിക്കാം കേട്ടോ. അല്ലൂസൊക്കെ നന്നായിട്ട് കൂടുന്നുണ്ട്. പിന്നെ അമ്മച്ചിയുടെ ഇഞ്ചിൻ്റെ തോല് കളയാണ്. ഇവിടെ ഒരാൾ ഭയങ്കര അഭിനയം കേട്ടോ വീഡിയോ എടുക്കാന്ന് കണ്ടപ്പോൾ. എല്ല് വെട്ടണ പോലെയാണ് ഉള്ളി വെട്ടണത്. പിന്നെ അമ്മച്ചി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ അരക്കുക കേട്ടോ. ഇവിടെ ദാ ഇപ്പച്ചി ഉള്ളി അരിയാൻ തുടങ്ങി. ഇമ്മ ഇവിടെ ചിക്കൻ ഭയങ്കര കുഴക്കലില്ലാട്ടോ.
അപ്പൊ ഗൈസ്, അല്ലൂസിവിടെ ഭയങ്കര നിലവിളിയാണ്. ഹായ് പറഞ്ഞ പറടാ പറ.
അതൊക്കെ കഴിഞ്ഞിട്ട് ഇൻ്റെ ഒരു കൈമ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായില്ല. അപ്പം അത് ഉമ്മച്ചി ഇട്ടുതരാം കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ തന്നെ ഇട്ടത്. മൈലാഞ്ചിടലൊക്കെ കഴിഞ്ഞിട്ട് പായസത്തേക്കുള്ള തേങ്ങ പൊട്ടിക്കാം കേട്ടോ ഉമ്മച്ചി. പിന്നെ അമ്മ അതൊക്കെ ചിരവ് കേട്ടോ, നാളെ പായസത്തേക്ക് തേങ്ങാപ്പാൽ ഉണ്ടാക്കാനാണേ. അപ്പോൾ അതാ തേങ്ങ മുഴുവനായിട്ടും ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് ഒന്ന് ഷേപ്പാക്കാനുണ്ടായിരുന്നു. അത് ഉമ്മച്ചി രാത്രിയിലിരുന്ന് സ്റ്റിച്ച് ചെയ്ത് തരാം കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ ടോപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഇതാട്ടോ എൻ്റെ ഉമ്മ എനിക്ക് ഇട്ടുന്ന മൈലാഞ്ചി. എങ്ങനെയുണ്ടെന്ന് കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഗൈസ്, ഞാൻ ഇനി ഉറങ്ങാൻ പോവാണ്. അപ്പം ഞാൻ ഉറങ്ങാൻ പോണ ടൈം ഉണ്ടോ ഗൈസ് നിങ്ങൾ? അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് നമ്മുടെ പെരുന്നാൾ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ eid മുബാറക്.